വെളുത്തുള്ളി, ഒരു മുളക്, പിന്നെ ചെറിയ രണ്ട് പീസ് ഇഞ്ചി ഒക്കെ എന്നാൽ ചെറുതായിട്ട് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മുളക് എട്ടെന്നിട്ടാ അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. സവാള ചെറുതിട്ടാ, മല്ലിച്ചപ്പ്, പുതിന അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം കൂടെ ചതച്ചൊന്ന് ഇതിൽ ഇട്ട് കൊടുക്കുക. നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടാ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കേണ്ടത് കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കഴുകി വെച്ച ഇറച്ചി ഇട്ടാ അതൊന്ന് ഇട്ട് കൊടുക്കുക. ഇത് നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ക്യാപ്സിക്കം മുളക് അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഒരു നാരങ്ങ ഇട്ടാ, ഒരു നാരങ്ങ നമ്മളിതിൽ പിഴിഞ്ഞ് കൊടുക്കണം കേട്ടോ. 2-3 മണിക്കൂർ വെക്കണം. അതിനനുസരിച്ച് മസാല നല്ലപോലെ പിടിക്കും കേട്ടോ. ഞാൻ വീട്ടിലെ മന്തി കുറഞ്ഞ കാശിൽ നമുക്ക് മന്തി ഉണ്ടാക്കാൻ പറ്റും. നമ്മളൊരു 1.5-2 മണിക്കൂറോളം മസാല കൂട്ടി വെച്ചാൽ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കട്ടോ. അരി ഇടാനുള്ളതിലേക്ക് നമ്മളൊരു ഉണങ്ങിയ നാരങ്ങ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്, പട്ട ഏലക്ക എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കട്ടോ. ക്യാപ്സിക്കം, മുളക്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ആ വെള്ളത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കണം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അരികൾ തമ്മിൽ ഒട്ടാതിരിക്കാനാണ് ഈ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. കൈ വെച്ച അരി ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. ഇനി ഒന്ന് അടച്ചു വെക്കട്ടോ. വെച്ച് ഇതാക്കിനില്ലേ, മസാല പിടിപ്പിച്ച് അതിൻ്റെ അടിയിലുള്ള ആ ഒരു മസാലയാണ് ഇതിലിട്ട് വേവിച്ചെടുത്ത ആ ഒരു ചിക്കൻ്റെ പീസ് അതിലിട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ്റെ നമ്മൾ മല്ലിച്ചപ്പിട്ട് വേവിച്ചെടുത്ത ആ റൈസ് ആഡ് ചെയ്യുക. വെള്ളം ഒന്ന് ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നാൽ വീട്ടിലെ മന്തി എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഇതാണ് ഇപ്പോൾ നിങ്ങളോട് പറയണത്. പലരും പല രീതിയിലാണ് മന്തിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ രീതിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഇതിൽ കൂടെ കാശിൻ്റെ അയ്യാണ്ട് അറിയും. അപ്പോൾ ലാസ്റ്റ് നമ്മൾ കുറച്ച് മന്തി മസാല ഇട്ടാൽ കുറച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ. കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ റൈസ് ആഡ് ചെയ്ത് കൊടുക്കുക. പൊടി ഒന്ന് കലക്കിയത് ഇതിലൊന്ന് ചെറുതായിട്ടൊന്ന് ഉറ്റിച്ച് കൊടുക്കുകയാണ്. ഫുഡ് കളറ് അത് ആവശ്യമുള്ളവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് നോർമലായിട്ട് ആ റൈസിൻ്റെ വെള്ള കളറാണ് അങ്ങനെയും ചെയ്യാം കേട്ടോ. രണ്ട് മുളക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മുളകിൽ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കണൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുക ഇങ്ങനെ നമ്മൾ കിട്ടുമ്പോൾ അതിൻ്റെ മന്തിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടും. മുകളിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ കരിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പുക കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ശരിക്കൊന്ന് അടച്ച് ദമ്മായിട്ട് അടച്ചട വെക്കണം. അപ്പോൾ ആ പുക അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മുകളിൽ ഒരു കനത്തിന് വേണ്ടിയിട്ട് ഒരു വെള്ളമാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ ചിലർ കല്ലാണ് വെക്കലെല്ലാം ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ശരിക്കൊന്ന് അടച്ച് കൊടുക്കുന്നുണ്ട്. മുടണ മാതിരി ഒന്ന് അടച്ച് കൊടുക്കും. അപ്പോൾ ഇങ്ങനെയാണ് വീട്ടിലെ മന്തി കേട്ടോ. നമ്മളിപ്പോൾ എടുത്ത് മാറ്റട്ടോ. വീട്ടിലെ മന്തി എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് കൊടുക്കുക.